നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പലരും ജോലിക്കായിട്ട് ഏറ്റവും കൂടുതൽ പോകുന്നത് പല അറബ് രാജ്യങ്ങളിലേക്കാണ്. ദുബായ്, UAE, Oman, Qatar തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തന്നെ മലയാളികളും ധാരാളമായി ജോലി ചെയ്യുകയും അവിടെ തന്നെ സെറ്റിൽ ആവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ UAE ഉൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ ഉയർന്ന ശമ്പളമുള്ള ഉദ്യോഗസ്ഥർ ജോലി വിടുന്നതായി report. Robert Walters Middle East Salary Survey 2025-ലാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്തതിൽ 68% പേരും ശമ്പള വർധനവ് വൈകുന്നതിന്റെ പേരിൽ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ജോലി തേടിയവരാണ്. ചിലവ് കുറയ്ക്കാനുള്ള കമ്പനി ഉടമകളുടെ നീക്കത്തിൽ തൊഴിൽ ശക്തിയുടെ സ്ഥിരതയെ ബാധിച്ചു എന്നതിന്റെ സൂചനയാണിത്. സാമ്പത്തിക സാഹചര്യങ്ങൾ മാറി മറയുന്നതിനാലാണ് പല കമ്പനികൾക്കും ശമ്പളത്തിന്റെ കാര്യത്തിൽ കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത്. ശമ്പള വർധനവ് മാറ്റിവെക്കുന്നത് കമ്പനികളുടെ ഹ്രസ്വകാല ബഡ്ജറ്റുകൾ സന്തുലിതമാക്കാൻ സഹായിക്കും. ശമ്പള വർധനവ് മാറ്റിവെക്കുന്നത് ജീവനക്കാരുടെ കൊഴിഞ്ഞുപോക്കിനും കമ്പനികളുടെ ഉൽപാദനക്ഷമത കുറയ്ക്കുന്നതിനും തകർച്ചയ്ക്ക് പോലും കാരണമായേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ബിസിനസ്സുകൾ വലിയ സമ്മർദ്ദത്തിലായതിനാൽ സാമ്പത്തിക ഞെരുക്കം നേരിടേണ്ടി വരുന്നു എന്നാണ് 77% തൊഴിലുടമകളും സർവേയിൽ പ്രതികരിച്ചിരിക്കുന്നത്. UAE പോലെ വളരെ വേഗം വളരുന്ന രാജ്യത്ത് ജോലി സാധ്യതകൾ ഒരുപാടാണ്. എന്നാൽ ശമ്പളം മാത്രമല്ല, വേണ്ട പ്രോത്സാഹനവും അംഗീകാരവും നൽകിയാൽ ജീവനക്കാർ ജോലി ഉപേക്ഷിക്കില്ല എന്നാണ് ദുബായിലെ മാർക്ക് എല്ലിസിലെ ജനറൽ മാനേജർ ആവ്സ് ഇസ്മായിൽ പറഞ്ഞത്. വേണ്ട അംഗീകാരവും പ്രോത്സാഹനവും നൽകാത്തത് കൊഴിഞ്ഞു പോക്കിന് കാരണമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം GCC ഏകീകൃത ടൂറിസ്റ്റ് വിസയ്ക്ക് അംഗീകാരം ലഭിച്ചതായും അത് ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും UAE സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ തൂക്ക് അൽ മറി അറിയിച്ചു. UAE hospitality summer camp വാർത്താ സമ്മേളനത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ അത് നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. എത്രയും വേഗം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ വിഷയം ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും മറ്റു ബന്ധപ്പെട്ട പങ്കാളികളുടെയും പരിഗണനയിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഗൾഫ് സഹകരണ കൗൺസിൽ, അതായത് GCC രാജ്യങ്ങൾ ഷെങ്കാൻ ടൂറിസ്റ്റ് വിസയ്ക്ക് സമാനമായ ഒരു ഏകീകൃത ടൂറിസ്റ്റ് വിസ പുറത്തിറക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തു വരികയായിരുന്നു. ഈ വിസ നിലവിൽ വരുന്നതോടെ UAE, Saudi Arabia, Bahrain, Qatar, Oman, Kuwait എന്നീ 6 GCC രാജ്യങ്ങളിലും വിദേശ വിനോദസഞ്ചാരികൾക്ക് ഒറ്റ വിസയിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഈ ഏകീകൃത വിസ പ്രാദേശിക ടൂറിസം മേഖലയ്ക്കും മൊത്തത്തിലുള്ള സാമ്പത്തിക വ്യവസ്ഥയ്ക്കും ഒരു വലിയ മുന്നേറ്റം നൽകുമെന്നും അതുപോലെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പ്രവാസി ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ ഏറെ കാലമായി കാത്തിരിക്കുന്ന ഈ ഏകീകൃത GCC tourist visa മേഖലയിലെ ബിസിനസ് സംബന്ധമായ യാത്രകളും വിനോദയാത്രകളും വർദ്ധിപ്പിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.